പ്രൈസ് ലോർഡ്. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ മുന്നിൽ ലൈവിൽ വരുവാൻ ദൈവം സഹായിച്ചോർത്ത് സകല മഹത്വവും യേശുവിന് അർപ്പിക്കുന്നു. ആ, ഞങ്ങളിന്ന് വീടിന് അടുത്തൊരു പ്രദേശമാണ്, ഞങ്ങളുടെ അടുത്തായിട്ട്, ഞങ്ങൾ രണ്ടുപേരുടെയും വീടിന് അടുത്തായിട്ടുള്ള ഒരു പ്രദേശമാണ്. പണ്ടിവിടെ വയലായിരുന്നു, എന്നാലിപ്പോൾ ആ, വയലെല്ലാം നോക്കി പശുവിനുള്ള പുല്ലെല്ലാം നട്ടിരിക്കുകയാണ്. ഇവിടെ വെച്ചാണ് ഞങ്ങൾ പാട്ട് ചെയ്തതെല്ലാം. ഞാൻ ആ, സമയം കളയുന്നില്ല, കാരണം ഞങ്ങൾ യു പി എസിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ചാർജ് നിൽക്കുന്നിടം വരെ ആ, പാടാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ് പാട്ടുകൾ. നമുക്കൊരുമിച്ച് ദൈവത്തെ പാടി ആരാധിക്കാം. ആദ്യമായിട്ട് പാടുന്നത് ഇത്രമാം സ്നേഹമേകുവാൻ എന്തു നീ കണ്ടെന്നിൽ ദൈവമേ, അങ്ങൻ ജീവിതത്തിൽ ഏകിയ നന്മകൾ ഓർക്കുവിൽ വർണ്ണിപ്പാൻ വാക്കുകൾ പോരാ എന്നുള്ള സോങ് ഞങ്ങൾ പാടിയിട്ടുള്ളതാണ്. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവത്തെ പാടി ആരാധിക്കാം. ഇത്രമാം സ്നേഹമേകുവാൻ എന്തു നീ കണ്ടെങ്കിൽ ദൈവമേ, അങ്ങൻ ജീവിതത്തിലേകിയ നന്മകളോർക്കുകിൽ വർണ്ണിപ്പാൻ വാക്കുകൾ പോരാ. ഇത്രമാം സ്നേഹമേകുവാൻ എന്തു നീ കണ്ടെങ്കിൽ ദൈവമേ, അങ്ങൻ ജീവിതത്തിലേകിയ നന്മകളോർക്കുകിൽ വർണ്ണിപ്പാൻ വാക്കുകൾ പോരാ. നേരിടും വേളയിൽ സാന്ത്വനമായി നീ കൂരിരുൾ പാതയിൽ നൽവഴി കാട്ടി നീ, താഴ്ചയിൽ താങ്ങി നീ ശ്രേഷ്ഠമായി മാനിച്ചു. താഴ്ചയിൽ താങ്ങി നീ ശ്രേഷ്ഠമായി മാനിച്ചു. ഇത്രമാം സ്നേഹമേകുവാൻ എന്തു നീ കണ്ടെന്നിൽ ദൈവമേ, അങ്ങൻ ജീവിതത്തിലേകിയ നന്മകളോർക്കുകിൽ വർണ്ണിപ്പാൻ വാക്കുകൾ പോരാ. ദുഃഖങ്ങൾ ഏറിടും പാരിലെ യാത്രയിൽ ബന്ധുക്കൾ കൈവിടും, സ്നേഹിതർ മാറിടും, ക്രൂശിലെ സ്നേഹമേ എന്നുമെൻ ആശയേ. ഇത്രമാം സ്നേഹമേകുവാൻ എന്തു നീ കണ്ടെന്നിൽ ദൈവമേ, അങ്ങൻ ജീവിതത്തിലേകിയ നന്മകളോർക്കുകിൽ വർണ്ണിപ്പാൻ വാക്കുകൾ പോരാ. ഇത്രമാം സ്നേഹമേകുവാൻ എന്തു നീ കണ്ടെന്നിൽ ദൈവമേ. ഹല്ലേലൂയ. വീണ്ടും ഒന്ന് രണ്ട് പാട്ടുകൾ ഇവിടെ പാടി ആരാധിക്കാം നമുക്ക് ഒരുമിച്ച്. ഞങ്ങളോട് ജോയിൻ ചെയ്യുന്ന ഓരോരുത്തർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. അടുത്തായിട്ട് പാടുന്നത് പഴയൊരു സോങ്ങാണ്, യേശുവെ പോലെ ആകുവാൻ, യേശുവിൻ വാക്ക് കേൾക്കുവാൻ എന്ന് തുടങ്ങുന്ന ആ പഴയ സോങ്ങാണ്. അറിയാവുന്നവർ ചേർന്ന് ഞങ്ങളോട് ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ സന്ധ്യയാകുന്ന ടൈമാണ്. എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ദൈവം വരുവാൻ സഹായിച്ചോർത്ത് സകല മഹത്വവും യേശുവിനെ അർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരുമിച്ച് യേശുവിലെ പോലെ ആകുവാൻ, യേശുവിൻ്റെ വാക്ക് കേൾക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാനെന്ന് ഒരുമിച്ച് നമുക്ക് പറയാം.
യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്കു കാക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ. യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ. ഉറപ്പിക്കെന്നെ എന്നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ശൈശവപ്രായ വീഴ്ചകൾ, മോശയാലുള്ള താഴ്ചകൾ നീക്കുക എല്ലാം നായക, ഏകുക നിൻ സമ്പൂർണത. ശൈശവപ്രായ വീഴ്ചകൾ, മോശയാലുള്ള താഴ്ചകൾ നീക്കുകയെല്ലാം നായക, ഏകുക നിൻ സമ്പൂർണത. ഉറപ്പിക്കെന്നെ എന്നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. പ്രാർത്ഥനയാൽ എപ്പോഴും ഞാൻ ജാഗരിച്ചു പോരാടുവാൻ നിന്റെ സഹായം നൽകുക എൻ്റെ മഹാപുരോഹിത. നമുക്കൊരുമിച്ച് പറയാം, പ്രാർത്ഥനയാൽ ഞാൻ എപ്പോഴും ജാഗരിച്ചു പോരാടുവാൻ ആ യേശുവിൻ്റെ സഹായം എനിക്ക് നൽകുക മഹാപുരോഹിത. പ്രാർത്ഥനയാൽ എപ്പോഴും ഞാൻ ജാഗരിച്ചു പാടുവാൻ നിന്റെ സഹായം നൽകുക എൻ്റെ മഹാപുരോഹിത. ഉറപ്പിക്കെന്നെ എന്നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ. ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ഹല്ലേലൂയ. വീണ്ടും ഒരു സോങ് കൂടെ പാടുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഇതിനു മുന്നേ പേജ് ലൈവിലെല്ലാം പാടിയ ഒരു പാട്ടാണ് ഉമ്മയെ ആരാധിപ്പേൻ എന്ന് തുടങ്ങുന്ന ഒരു തമിഴ് സോങ്ങാണ്. എൻ നാட்கள் മുടിയും വരെ, എൻ ജീവൻ പിരിയും വരെ, എൻ്റെ ശ്വാസം ഒളിയും വരെ ഉമ്മയെ ആരാധിപ്പേൻ എന്ന് തുടങ്ങുന്ന ആ തമിഴ് സോങ് നമുക്ക് ഒരുമിച്ച് അറിയാവുന്നവർ ചേർന്ന് പാടുക. നമുക്ക് ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. ഉമ്മയെ ആരാധിപ്പേൻ, ഉമ്മയെ ആരാധിപ്പേൻ, ഉമ്മയെ ആരാധിപ്പേൻ, ഉമ്മയെ ആരാധിപ്പേൻ. എൻ നാட்கள் முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் ஒழியும் வரை உம்மையே ആരാധിപ്പേൻ, ഉമ്മയെ ആരാധിപ്പേൻ, ഉമ്മയെ ആരാധിപ്പേൻ, ഉമ്മയെ ആരാധിപ്പേൻ, ഉമ്മയെ ആരാധിപ്പേൻ, ഉമ്മയെ ആരാധിപ്പേൻ.
தாயின் கருவில் உருவாகும் முன்னே பேர் சொல்லி அழைத்தவர் நீரே. தாயினும் மேலாக அன்பு வைத்து நீர் எனக்காக ஜீவன் தந்தீரே. தாயின் கருவில் உருவாகும் முன்னே நீர் எனக்காக ஜீவன் தந்தீரே. தாயினும் மேலாக அன்பு வைத்து நீர் எனக்காக ஜீவன் தந்தீரே. என் நாட்கள் முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் ஒழியும் வரை உம்மையே ஆராதிப்பே, உம்மையே ஆராதிப்பே. എൻ്റെ ജീവൻ കഴിയും വരെയും എൻ്റെ ശ്വാസം ഒழிയും വരെയും ആ യേശുവിനെ ഞാൻ ആരാധിക്കുമെന്ന് ചേർന്ന് പറയാം. எத்தனை முறை இடறினாலும் அத்தனையும் மன்னித்தீரே. நன்மையும் கிருபையும் தொடர செய்து என்னை மீண்டும் நடக்க வைத்தீரே. எத்தனை முறை இடறினாலும் அத்தனையும் மன்னித்தீரே. நன்மையும் கிருபையும் தொடர செய்து என்னை மீண்டும் நடக்க வைத்தீரே. என் நாட்கள் முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் ஒழியும் வரை உம்மையே ஆராதிப்பே, உம்மையே ஆராதிப்பே, உம்மை ஆராதிப்பே, உம்மை ஆராதிப்பே, உம்மை ஆராதிப்பே, உம்மை ஆராதிப்பே. என் நாட்கள் ஒழியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் ஒழியும் வரை உம்மையே ஆராதிப்பே, உம்மையே ஆராதிப்பே. என் நாட்கள் முடியும் வரை, என் ஜீவன் பிரியும் வரை, என் சுவாசம் ஒழியும் வரை உம்மையே ஆராதிப்பே, உம்மையே ஆராதிப்பே.
ഹല്ലേലൂയ. ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ സ്നേഹവന്ദനം വീണ്ടും ഓർപ്പിക്കുന്നു. ഞങ്ങൾ ലൈവ് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണ കാണാം, ലൈവ് അല്ല, റെക്കോർഡിംഗ് ആണെന്ന്. അതുകൊണ്ട് ഞാൻ പേരൊന്ന് വായിക്കുന്നു. രാകേഷ് ബ്രദർ രാകേഷ് നൂറനാട്, സിസ്റ്റർ ജിൻസി ശോഭൻ, അതുപോലെ ശ്രീനാഥ് പിടവൂർ, പിന്നെ അനേകർ ഞങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു. നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ചിന്തിക്കാം. നമ്മൾ ഒരുപാട് ദൈവത്തെ ആരാധിക്കുന്നവരാണ്, ദൈവത്തെ മഹത്വം കൊടുക്കുന്നവരാണ്. എന്നാൽ ദൈവം നമ്മളെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നു, എന്ത് ചെയ് എന്താഗ്രഹിക്കുന്നു, നമ്മളെന്താണ് ചെയ്യുന്നത്, അതെല്ലാമാണ് ഇന്ന് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അതിന് ആധാരമായിട്ടൊരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം മുതൽ വായിക്കുന്നു. ഒരു ദിവസം അവൻ ശിഷ്യന്മാരുമായി പടകിൽ കയറി, നാം തടാകത്തിൻ്റെ അക്കരെ പോക എന്ന് പറഞ്ഞു. അവർ നീക്കി ഓടുമ്പോൾ അവൻ ഉറങ്ങിപ്പോയി. തടാകത്തിൽ ഒരു ചുഴലിക്കാറ്റ് ഉണ്ടായി. പടകിൽ വെള്ളം നിറഞ്ഞിട്ട് അവൻ പ്രാണഭയത്തിലായി അടുക്കൽ വന്നു. നാഥാ നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും വെള്ളത്തിൻ്റെ കോപത്തെയും ശാസിച്ചു. അവ അമർന്നു, ശാന്തതയുണ്ടായി. പിന്നെ അവനോട്, നിങ്ങളുടെ വിശ്വാസം എവിടെ എന്ന് പറഞ്ഞു. അവരോ ഭയപ്പെട്ട്, ഇവനാർ, അവൻ കാറ്റിനെയും വെള്ളത്തെയും കൽപ്പിക്കുകയും അവയെ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് തമ്മിൽ പറഞ്ഞു. ഈ ഒരു ദൈവവചനം ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് നിങ്ങൾ വായിച്ചിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ് ഈ ഒരു ദൈവവചനം. ഇത് നമ്മൾ ഒരുപാട് വായിച്ചിട്ടുള്ളതായതുകൊണ്ട് എല്ലാവർക്കും ഇതിൻ്റെ സിറ്റുവേഷൻ അറിയാം. യേശുവും ശിഷ്യന്മാരുമായി പടകിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർ തടാകത്തിലായിരുന്നു. അപ്പോൾ നീക്കി ഓടുമ്പോൾ യേശു ഉറങ്ങിപ്പോയ ഒരു സന്ദർഭമുണ്ട്. എന്നാൽ വെള്ളം നിറഞ്ഞ് പ്രാണഭയത്തിലായി യേശുവിൻ്റെ അടുക്കൽ ചെന്നു. അപ്പോൾ ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മളും അതുപോലാണ്. നമുക്ക് നമ്മൾക്ക് കഷ്ടതയൊന്നും ഇല്ലാതെ സന്തോഷം നിറഞ്ഞ ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ വിളിക്കാൻ കുറച്ച് പാടാണ്. എന്നാൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ പെട്ടെന്ന് യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലും. നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അപ്പോൾ യേശു അത്ഭുതം അവിടെ പ്രവർത്തിച്ചു. കാറ്റും കടലും എല്ലാം വെള്ളത്തെയും ആ കോപത്തെയും ശാസിച്ച് എല്ലാം അടങ്ങി. എന്നിട്ട് യേശു ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ വിശ്വാസം എവിടെയെന്ന്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതുപോലാണ്. നമ്മൾ കഷ്ടത വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രതികൂലം വരുമ്പോൾ മാത്രം ദൈവത്തെ വിളിക്കാനും, അല്ലാത്തപ്പോൾ നമ്മൾ സുഖിച്ച് ലോകത്തിൻ്റെ ഇഷ്ടങ്ങളിൽ പോയി നടക്കുവാനും, അതാണ് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവം അതല്ല. നമ്മുടെ വിശ്വാസം, നിങ്ങൾ ദൈവത്തെ അറിഞ്ഞവർ അല്ലെങ്കിൽ യേശുവിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, യേശു എന്ന ദൈവം എന്നെ കണ്ടുപിടിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും. എന്നാൽ ദൈവത്തിൽ നമ്മൾ വിശ്വാസം അർപ്പിച്ചു കഴിയുമ്പോൾ ആ ദൈവം സന്തോഷത്തിലായാലും ദുഃഖത്തിലായാലും നമ്മളോട് കൂടെ വസിക്കുന്ന ആ കർത്താവാണ്. അതുകൊണ്ട് ആ യേശുവിനെ ആ രക്ഷിതാവായിട്ട് സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ യേശുവിനെ നിങ്ങൾ കട്ട് കണ്ടെത്തി കഴിയുമ്പോൾ ആ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളത്തിൽ വരണം. ഒരു പ്രതികൂല അവസ്ഥ, അവരുടെ പ്രാണഭയത്തിലായി എന്നാണ് പറയുന്നത്, കാറ്റും വെള്ളം. എന്നാൽ അവർക്ക് ദൈവം അധികാരം കൊടുത്തു, യേശുവിൻ്റെ ശിഷ്യന്മാരാണ്. പക്ഷെ അതവർ പ്രവർത്തിച്ചില്ല. അവർ പെട്ടെന്ന് ഞങ്ങൾ നശിച്ചു പോകുന്നു, യേശുവിൻ്റെ നാഥ ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് അവർ കരഞ്ഞുകൊണ്ട് പ്രാണഭയത്തിലായി യേശുവിനോട് പറഞ്ഞു. എന്നാൽ യേശുവിന് അധികാരമുണ്ട്. യേശു കടലിനെയും കാറ്റിനെയും എല്ലാം ശാസിച്ചു. എന്നാൽ യേശു ചോദിച്ച ചോദ്യമാണ് എൻ്റെ ഹൃദയത്തിൽ ടച്ച് ചെയ്തത്, നിങ്ങളുടെ വിശ്വാസം എവിടെ? നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തെ കണ്ടെത്തി, അല്ലെ ദൈവത്തെ വിളിക്കുന്നു, യേശുവിനെ കണ്ടെത്തി യേശുവിനെ വിളിക്കുന്നു ഒരുപാട്. എന്നാൽ ഒരു പ്രതികൂലത്തിൻ്റെ അവസ്ഥ വരുമ്പോൾ, ഒരു കാറ്റിൻ്റെ അവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ദുഃഖത്തിൻ്റെ അവസ്ഥ വരുമ്പോൾ നമ്മൾ നമ്മൾ ദൈവം തന്നിരിക്കുന്ന ആ ഒരു വിശ്വാസം നമ്മൾ പ്രവർത്തിക്കാതെ നമ്മൾ വീണ്ടും കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു, ആ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു വീണ്ടും വീണ്ടും. പക്ഷേ ആ അധികാരം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ദൈവ മക്കളാകുന്നു. ഓരോ വ്യക്തികൾക്കും ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്കും പറയാനുള്ളത്, നിങ്ങളുടെ വിശ്വാസം അതൊന്ന് ഉറപ്പിച്ചു കൊടുക്കുവാൻ, അതൊന്ന് പ്രവൃത്തിയിൽ, നമ്മുടെ പ്രതികൂലത്തിൻ്റെ അവസ്ഥയിൽ നമ്മുടെ വിശ്വാസം എങ്ങനെ അതൊന്ന് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവന്ന് അധികാരത്തോടുകൂടെ കൽപ്പിക്കുവാൻ നമുക്ക് തയ്യാറാകണം. ആ ഒരു തീരുമാനം നിങ്ങൾ ഒരുമിച്ചെടുക്കുക. നമുക്ക് ഒരുമിച്ച് ആ ഒരു തീരുമാനത്തോടുകൂടെ പ്രാർത്ഥിക്കാം. പ്രിയ ജോബിൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
പിതാവും ദൈവമേ, യേശുനാഥ, നല്ല സമയത്തിനായി സ്തുതിക്കുന്നു. അങ്ങനെ സന്നിധി കടന്നു വരുന്ന ദൈവയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഞങ്ങളെ ഫേസ്ബുക്കിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ദൈവം അനുഗ്രഹിക്കുമാറാണ്. ഈ പാട്ട്, പ്രാർത്ഥന, ആ, വചനം അവരുടെ ജീവിതത്തെ വലിയ അനുഗ്രഹമായി തീരുവാൻ ദൈവം സഹായിക്കുമാറാണ് പ്രാർത്ഥിക്കുന്നു. അതിനാൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം യേശുനാഥ തന്നെ.
ആമേൻ, ഹല്ലേലൂയ. ഞങ്ങളെ കണ്ടുപിടിക്കുന്ന ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ജോഷുവ, ബ്രദർ ജോഷുവ, റൈച്ചാൻ, ബെത്സൈദ വോയിസ് ജെ റൈച്ചാൻ, അതുപോലെ ബ്രദർ ലിജോ, ബാക്കി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഞങ്ങളിതുവരെ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പ്രദേശമാണ്, കുറച്ച് ദൂരമുണ്ട് വീട്ടുമായിട്ട്. ഇതൊരു പഴയ വയലായിരുന്നു, അതുകൊണ്ട് ഇലക്ട്രിസിറ്റി ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് യു പി എസ് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇതുവരെയായിട്ടും ക്യാൻ കട്ടായി പോയില്ല. ദൈവം അത് അനുകൂലമാക്കി തന്നു. അതുകൊണ്ട് ആണ് നിങ്ങളുടെ മുന്നിൽ ദൈവത്തെ ആരാധിക്കുവാൻ ഇടയായി തീർന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഞങ്ങളുടെ ലൈവിൽ പറഞ്ഞായിരുന്നു, ഞങ്ങൾ പുറത്തു നിന്നും അതുപോലെ പല സാഹചര്യങ്ങളിൽ നിന്നും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. പാട്ടുകളുമായി അതുപോലെ ദൈവവചനവുമായി നിങ്ങളുടെ മുന്നിൽ വരുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ഞങ്ങളുടെ ടീമിന് വേണ്ടി പ്രാർത്ഥിക്കുക. GLORY TO JESUS Pathanapuram നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം സ്ക്രീനിൽ. യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്. അതെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം എന്ന പ്രത്യാശയോടെ ഇന്നത്തെ ലൈവ് ഞങ്ങൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.